കാനഡയിലെ ചാലക്കുടി സ്വദേശി ഡോണയുടെ കൊലപാതകത്തിൽ പൊലീസിനെതിരെ കുടുംബം രംഗത്ത്. പ്രതിയെന്ന് സംശയിക്കുന്ന ഡോണയുടെ ഭർത്താവ് ലാലിനെ കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നില്ലെന്നും പരാതിയിൽ കേസെടുത്തില്ലെന്നും ഡോണയുടെ കുടുംബം ആരോപിച്ചു. കാനഡയിൽ നിന്നെത്തിച്ച ഡോണയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും.
ഈ മാസം ഏഴിനാണ് ഡോണ കാനഡയിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. സംഭവശേഷം ഡോണയുടെ ഭർത്താവ് ലാലിനെ കാണാതായി. വീട് കുത്തി തുറന്നാണ് ഡോണയുടെ മൃതദേഹം പുറത്തെടുത്തത്. പിന്നീട് കാനഡ പോലീസ് അന്വേഷിച്ചെങ്കിലും ലാലിനെ കണ്ടെത്താനായില്ല. Chalakkudy പോലീസിൽ ഡോണയുടെ കുടുംബം പരാതി നൽകി. ലാൽ ഇന്ത്യയിലേക്ക് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചു. പക്ഷേ ലാലിനെ പിടികൂടാൻ പോലീസ് തുടർ നടപടിയെടുത്തില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. മാത്രവുമല്ല, കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്തില്ലെന്നും ആരോപണമുണ്ട്.
ഇന്നലെ വരെ ഡോണയുടെ നമ്പറിലുള്ള ഫോണ് ആക്റ്റീവായിരുന്നു. അതായത് അതിൽ മെസ്സേജുകൾ അവർ ഗ്രൂപ്പുകളിൽ മെസ്സേജുകളിൽ ഒക്കെ കറക്റ്റായിട്ട് റീഡ് ചെയ്ത് പോയിരുന്നു. അത് ഞങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ഡി എസ് പി ഓഫീസിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ഒരു നമുക്ക് ഇവിടുന്ന് നീതി കിട്ടാത്ത ഒരവസ്ഥയാണ് നമുക്കുള്ളത് ഈ നമ്മുടെ കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന്. അതുപോലെ തന്നെയാണ് കാനഡ പോലീസിൻ്റെ ഭാഗത്തു നിന്നും. നമ്മളിവിടുന്ന് ഒരു മെയിൽ അയച്ചപ്പോൾ അവരും അന്വേഷണമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം, ഇപ്പോൾ ഈ കൊലപാതകം ഏത് രീതിയിൽ നടത്തി എന്നുള്ള ഒരു കാര്യം വരെ നമുക്കറിയാത്തൊരവസ്ഥയുണ്ട്.
ലാലിന്റെ കുടുംബത്തിന്റെ സഹായത്തോടെയാണ് രക്ഷപ്പെടാൻ വഴിയൊരുങ്ങുന്നതെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ലാൽ ചൂതാട്ടത്തിന് അടിമയായിരുന്നെന്നും പണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ഡോണയെ കൊലപ്പെടുത്തിയതെന്നുമാണ് പ്രാഥമിക സൂചന. Reporter, Thrissur.